ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ മുതൽ മലബാർ മേഖലയിലേക്ക്, പ്രത്യേകിച്ച് ആലക്കോട്, ചെമ്പേരി, തോമാപുരം തുടങ്ങിയിട്ടുള്ള മലബാർ മേഖലയിലേക്ക് മധ്യ തിരുവിതാംകൂറിൽ നിന്ന് കോട്ടയം, പാലാ, ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി തുടങ്ങിയ മേഖലകളിൽ നിന്ന് കുടിയേറ്റം ആരംഭിച്ചിരുന്നു. സുറിയാനി ക്രിസ്ത്യാനികൾ എന്നറിയപ്പെടുന്ന സീറോ മലബാർ ക്രിസ്ത്യാനികളാണ് അന്ന് കുടിയേറ്റത്തിന് കൂടുതലും മുൻകൈ എടുത്തിരുന്നത്. അനിയന്ത്രിതമായ ജനപ്പെരുപ്പം മൂലം പ്രസ്തുത സ്ഥലങ്ങളിൽ നിന്ന് മലബാർ മേഖലയിലേക്ക് കുടിയേറ്റത്തിന് അവർ നിർബന്ധിതരാകുകയായിരുന്നു. കാടിനോടും വന്യമൃഗങ്ങളോടും പടവെട്ടി അവർ ആർജിച്ചെടുത്ത സ്വത്തും സമ്പാദ്യങ്ങളെല്ലാം തന്നെ ഈ മണ്ണിൽ ഒരു അമൂല്യ നിധിയായി വളർന്നു. ചെമ്പേരി അതിലൊരു പ്രധാനപ്പെട്ട കുടിയേറ്റ കേന്ദ്രമാണ്. ചെമ്പേരി ഇന്ന് വാർത്തകളിൽ നിറയുന്നത് സീറോ മലബാർ ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പുതിയൊരു പ്രഖ്യാപനത്തിന് ഇവിടെ സാക്ഷിയായി. അതായത് മാർപ്പാപ്പയുടെ കീഴിൽ ഒരു സ്വതന്ത്ര സഭയായി പ്രവർത്തിക്കുന്ന സീറോ മലബാർ ചർച്ചിൽ ഒരു ബസിലിക്ക അനുവദിച്ച് കിട്ടിയിരിക്കുന്നു. ഇന്ന് അതി വളരെയധികം അസ്തിത്വ പ്രതിസന്ധി നേരിടുന്ന സീറോ മലബാർ സഭ ഇന്നൊരു വിഭജനത്തിൻ്റെ വക്കിൽ കൂടിയാണ്. എറണാകുളം അങ്കമാലി അതിരൂപത, അതായത് മാർത്തോമാസ് ക്രിസ്ത്യാനികൾ നേരിട്ട് ക്രിസ്ത്യാനി ആയി എന്ന് അവകാശപ്പെടുന്ന, മാർത്തോമയിൽ നിന്ന് നേരിട്ട് ക്രിസ്ത്യാനി എന്ന് അവകാശപ്പെടുന്ന സീറോ മലബാർ ക്രിസ്ത്യൻസ് എറണാകുളം കേന്ദ്രീകരിച്ച് ഒരു പുതിയ സഭാ വിഭാഗത്തിന് രൂപീകരിക്കാൻ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതിനാൽ തന്നെ അവിടെ ഉണ്ടായിരുന്ന ബസിലിക്ക ഇന്ന് അടച്ചുപൂട്ടലിൻ്റെ വക്കിലാണ്. അതിനാൽ തന്നെ പുതിയൊരു ബസിലിക്ക പ്രഖ്യാപനം വന്നതോടുകൂടി മാർപ്പാപ്പയുടെ അധികാരം നേരിട്ട് അല്ല, മാർപ്പാപ്പയുടെ അധികാരമുള്ള പള്ളി എന്ന ഏക പള്ളിയുടെ വിശേഷണം ചെമ്പേരി പള്ളിക്ക് ലഭ്യമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ പള്ളിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ആവശ്യത്തിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാലും പുതിയ ബസിലിക്ക പ്രഖ്യാപനം ഈ നാട്ട് ഈ ജനങ്ങളുടെ ഒരു ആവേശം ഉണർത്തുന്ന കാര്യമാണ്. കാരണം മാർപ്പാപ്പ എന്ന് പറയുന്ന ഒരു അധികാര കേന്ദ്രത്തെ ആശ്രയിച്ചാണ് കത്തോലിക്ക സഭയുടെ നിലനിൽപ്പ്. റോമിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള ബസിലിക്ക കൺസെപ്റ്റ് മധ്യകാലങ്ങളുടെ ഒരു സൃഷ്ടിയായിരുന്നു. അത്തരത്തിലുള്ള അധികാര ചിഹ്നങ്ങൾ അനുവദിച്ച് കിട്ടുക എന്നുള്ളത് മാർപ്പാപ്പയുടെ നേരിട്ടുള്ള അധികാരത്തിന് അംഗീകാരമായിട്ടാണ് കാണുന്നത്. അതിനാൽ തന്നെ ബസിലിക്ക പ്രഖ്യാപനം സുറിയാനി ക്രിസ്ത്യാനികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് മലയോര മേഖലയിലെ അല്ലെങ്കിൽ മലബാർ മേഖലയിലെ സുറിയാനി ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് വളരെയധികം ആവേശം പകരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ബസിലിക്കയായി പ്രഖ്യാപിക്കപ്പെട്ട പ്രഖ്യാപിക്കപ്പെട്ട ചെമ്പേരി പള്ളിയുടെ നടുമുറ്റത്താണ്. തീർത്തും ലാറ്റിൻ ശൈലിയിലുള്ള നിർമ്മാണമാണ് ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. മാർ മാർത്തോമാ സ്ലീബ എന്നറിയപ്പെടുന്ന കുരിശാണ് ഇവരുടെ ഇവരുടെ അസ്തിത്വത്തിൻ്റെ പ്രതീകം. പക്ഷേ ആ കുരിശ് ഇന്ന് എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടതായിട്ട് തോന്നുന്നുണ്ട്. ആ കുരിശിൻ്റെ സാന്നിധ്യം ഇന്ന് ഇവരുടെ പള്ളിയുടെ മുഖഭാരത്ത് കാണാനില്ല. ലാറ്റിൻ ശൈലിയിലുള്ള നിർമ്മാണമാണ് കൂടുതലും കാണുന്നത് ഉള്ളതെങ്കിലും ഇപ്പോൾ ഉയർന്നു വന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ നിർമ്മിക്കുന്ന പള്ളികളിൽ പലതും അത്തരത്തിലുള്ള ശൈലിയിൽ നിന്ന് വിഭിന്നമായി പാശ്ച അവരുടെ പാരമ്പര്യത്തെ പൗരസ്ത്യ ശൈലിയിൽ തന്നെ നിർമ്മിക്കാൻ ശ്രദ്ധിക്കുന്നതിൻ്റെ ഭാഗമായി ഏതാനും ചുവർ ചിത്രങ്ങൾ കാണുന്നുണ്ട്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് നിർമ്മിച്ച പ്രതിമകളെക്കാൾ ഉപരി അത്തരത്തിലുള്ള ചുവർ ചിത്രങ്ങളും ഗോത്തിക് ശൈലിയിലുള്ള നിർമ്മാണവുമാണ് പൗരസ്ത്യ സഭകളുടെ പൗരസ്ത്യ ആരാധന ആലയങ്ങളുടെ പ്രത്യേകത. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ലാറ്റിൻ ശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ഏതാനും ഇതാണെങ്കിലും തുടർന്ന് പള്ളിക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ അൾത്താര, ജനങ്ങൾ നിൽക്കുന്ന ത്രോണോസ്, ബേമ തുടങ്ങിയവ കാണാൻ സാധിക്കും. ജനങ്ങൾ നിൽക്കുന്ന സ്ഥലം, വൈദികൻ നിന്ന് ബലിയർപ്പിക്കുന്ന സ്ഥലം തുടങ്ങിയവ ആണ് ഒരു കത്തോലിക്ക പള്ളിയുടെ പ്രധാന രണ്ട് ഭാഗങ്ങൾ. ജനങ്ങളുടെ എണ്ണമനുസരിച്ച് പള്ളിയുടെ വലിപ്പം വർദ്ധിക്കാം. മുഖവാരങ്ങളും മറ്റും ലാറ്റിൻ ശൈലിയിലാണെങ്കിൽ തന്നെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏതാനും ചുവർ ചിത്രങ്ങൾ അവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കൂടാതെ പള്ളിക്കുള്ളിൽ തൂങ്ങപ്പെട്ട ക്രൂശിത രൂപം കാണുന്നു. തൂങ്ങപ്പെട്ട ക്രൂശിത രൂപം ലാറ്റിൻ ശൈലിയാണ്. കാരണം അത്തരത്തിലുള്ള ശൈലിയേക്കാളുപരി കാലിയായ ഒഴിഞ്ഞ കുരിശ് ആണ് അവയിൽ പൗരസ്ത്യ സഭകളുടെ പ്രത്യേകത. എന്നിരുന്നാലും ഒരു മദ്ബഹയിൽ മദ്ബഹയിലെ അൾത്താരയിൽ ഒരു മാർത്തോമാ സ്ലീബ സ്ഥാപിച്ചുകൊണ്ട് അവർ അത്തരത്തിൽ ഉള്ള ഒരു തിരിച്ചു വരവിനുള്ള ശ്രമം നടത്തുന്നതായിട്ട് കാണാം. അൾത്താരയുടെ മുഖ മുകൾ വശം പെയിൻറ്റിങ്ങുകൾ കൊണ്ടും മനോഹരമാക്കിയിട്ടുണ്ട്. ജനങ്ങളിരിക്കുന്ന സ്ഥലത്തിന് തൊട്ട് മുന്നിലായിട്ട് ചെറിയ കർട്ടൻ വിരി വെച്ച് അത് മറയ്ക്കാനും ശ്രമിക്കുന്നുണ്ട്. വിരി ലാറ്റിൻ സഭയുടെ ഭാഗമല്ലെങ്കിലും പൗരസ്ത്യ സഭകൾക്ക് അനിവാര്യമാണ്. തുടർന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് വിശാലമായ ഒരു പള്ളി മേ ഏരിയ ആണ്. പള്ളിയുടെ ജനങ്ങൾ നിൽക്കുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന പ്രതിമകൾ കാണാൻ സാധിക്കും. ഇത്തരം തരം പ്രതിമകൾ പൗരസ്ത്യസഭയുടെ ഭാഗമല്ലെങ്കിലും അത് ലാറ്റിൻ ശൈലിയുടെ ഭാഗമായിട്ട് അവർ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. കൂടാതെ ബേമ, മദ്ബഹ എന്നിവയിൽ മാർത്തോമാ സ്ലീബ സ്ഥാപിച്ചുകൊണ്ട് നിയമപരമായി അവർക്ക് ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യം ഈ പള്ളിയിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. തുടർന്ന് നമുക്ക് കാണാൻ കഴിയും കുമ്പസാരക്കൂട്. അതായത് കത്തോലിക്ക വിശ്വാസമനുസരിച്ച് വൈദികന് പാപങ്ങൾ ക്ഷമിച്ചുകൊണ്ട് വിശ്വാസികളെ നേരിട്ട് സ്വർഗത്തിലേക്ക് അയക്കുവാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് കുമ്പസാര ശൈലി ഇന്ന് കത്തോലിക്ക സഭയിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മുഖവാരം മൂന്ന് ആനവാതിലുകളാണ് കാണുന്നത്. രണ്ട് ഒരു വലിയ വാതിലും രണ്ട് ചെറിയ വാതിലും. ഇവ എപ്പോഴും തുറന്നിടുന്ന തുറന്നിടുന്ന.